വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
Ottapalam സർക്കാർ വെറ്റിനറി പോളിക്ലിനിക്കിൽ രാത്രികാല ചികിത്സ നിലച്ചിട്ട് മൂന്ന് മാസം പിന്നിടുന്നു. താൽക്കാലിക നിയമനം വൈകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. താലൂക്ക് പരിധിയിൽ ആകെ ലഭിക്കുന്ന രാത്രികാല സേവനമാണ് മുടങ്ങുന്നത്. നേരത്തെ ചുമതലയിൽ ഉണ്ടായിരുന്ന താൽക്കാലിക ഡോക്ടർ ജോലി ഉപേക്ഷിച്ച് പോയതും പുതിയ ഡോക്ടർ ചുമതല ഏൽക്കാത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണം. രാത്രി സമയങ്ങളിൽ വളർത്തുമൃഗങ്ങൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു ഡോക്ടറുടെ സേവനം ഉപയോഗപ്പെടുത്തിയായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാത്രികാല സേവനം നടത്തിയിരുന്നത്. മൂന്ന് മാസം മുൻപ് ഡോക്ടർ ചുമതലയൊഴിഞ്ഞു. പിന്നീട് താൽക്കാലിക അടിസ്ഥാനത്തിൽ മറ്റൊരു ഡോക്ടറെ നിയമിച്ചെങ്കിലും ഇതുവരെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. ദൂരസ്ഥലങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുന്നതാണ് പിന്മാറ്റത്തിന് കാരണമെന്നാണ് പറയുന്നത്. രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെയാണ് രാത്രികാല സേവനം. നേരത്തെ രാത്രി അറ്റൻഡറുടെ സേവനവും ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഒരു വർഷം മുൻപ് ഇതും നിർത്തിയിരുന്നു. സഹായത്തിന് ജീവനക്കാരില്ലാത്തതും ഡോക്ടർമാരുടെ സേവനത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഒറ്റപ്പാലം സർക്കാർ പോളിക്ലിനിക്കിൽ രണ്ട് വെറ്റിനറി സർജന്മാരും ഒരു സീനിയർ വെറ്റിനറി സർജനുമാണുള്ളത്. ഇവർക്ക് പുറമെ ആനിമൽ ബർത്ത് കൺട്രോൾ വിഭാഗത്തിൽ ഒരു ഡോക്ടറുമുണ്ട്.